വീണ്ടും കിച്ചാമണി. ദിവ്യ, വീണ്ടും കിച്ചാമണി. ശേ, കേറാൻ പറ്റുന്നില്ലേ?
ആ കടലിലെ ലേസ് മൊത്തം മേടിച്ചോ?
നീ താഴേക്കിടക്ക് ഇടുവാണോ?
പാക്കറ്റെല്ലാം കാരണം ചാടി പോവാ.
എന്നാന്ന്
പാക്കറ്റെല്ലാം കഴിഞ്ഞ് ചാടി പോവാ.
അതിനെ പറ്റി പാക്കറ്റൊക്കെ 6 പാക്കറ്റില്ല, അതുകൊണ്ടാണ് ചാടി പോണേ.
ഭയങ്കരമായിട്ട് 6 പാക്കറ്റില്ലേ
അപ്പൊ ഇന്ന് നമ്മളെ കിച്ചാമണീനെ കുറ്റം വെക്കുന്നില്ല കേട്ടോ.
അടക്ക ഒന്നും നഷ്ടപ്പെടാതെ.
ഇന്ന് നമ്മുടെ മമ്മിക്കുട്ടിക്ക് ഒരു ആഗ്രഹം, ഒരു ലേസ് കഴിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞു. അതുകൊണ്ട് കിച്ചാമണി പറഞ്ഞിട്ടോ, കിച്ചാമണി വരുമ്പോൾ എനിക്കൊരു ലേസ് തന്നെ മേടിച്ചോണ്ട് വരണം. ശേ, കിച്ചാമണി വരുമ്പോൾ ഒരു ലേസ് തന്നെ മേടിച്ചോണ്ട് വേണമെന്ന് മമ്മിക്കുട്ടി പറഞ്ഞു. പറഞ്ഞോടി, എന്നാന്ന് പറഞ്ഞ അമ്മി?
പറഞ്ഞിട്ട് ലേസ് വേണമെന്ന് പറഞ്ഞു.
എത്ര എണ്ണമാണെന്ന് പറഞ്ഞു?
ഒരു ലേസ് ഒരു പാക്കറ്റ് വേണ്ട.
അത് നീ ഇത് എത്ര പാക്കറ്റ് മേടിച്ചാനെ?
6 6.
അതെന്നാത്തിനാ?
ആ നിങ്ങൾ പറഞ്ഞിട്ടാ.
ആന്നോ, ഞങ്ങൾ പറഞ്ഞിട്ടോ.
നിങ്ങൾക്ക്
ഇന്ന് വേറൊരു കോമഡി ഉണ്ടായി. ആ കോമഡി പറയട്ടെ ചേച്ചാണി?
ആ വേണ്ട, കോമഡി പറയരുത്, കോമഡി പറയരുത്, പറയരുത്,
ഇന്നുണ്ടായ കോമഡി പറയട്ടെ.
അത് പറയണം. എല്ലാരും പറയും കിച്ചാമണിയാണ്.
വേണ്ട, പറയണ്ട.
ഇന്ന് ഞങ്ങളുണ്ടല്ലോ ഒരു കഫേലിരുന്ന് ബൺസ് ആൻഡ് ബീൻസ് ഇരുന്ന് ചായ കുടിച്ചോണ്ടിരിക്കുവായിരുന്നേ. അപ്പോൾ ഒരു അങ്കിളും ആൻറ്റിയും കൂടെ വന്ന്, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ആളാണ്. അപ്പോൾ അങ്കിളും ആൻറ്റിയും കൂടെ വന്നിട്ട് ബ്രിൻഡോ ദിവ്യ ഇത് ആരാന്ന് പറഞ്ഞു?
ഇത് ചേട്ടന്റെ വൈഫാണല്ലേ?
കിച്ചാമണിനെ കണ്ടിട്ട് ചേട്ടൻ്റെ വൈഫല്ലേന്ന്.
കിച്ചാമണി.
കിച്ചാമണി അവളെക്കാളും വലിയൊരു ബനിയനും പാൻറ്റൊക്കെ ഇട്ടാണ് അവിടെ ഇറങ്ങിയേക്കണേ. രണ്ടു പേർക്ക് കയറാൻ പറ്റുന്നുള്ള വലുപ്പമാണ് അതിൻ്റെ അകത്ത്. കിച്ചാമണി
ചേട്ടന് പ്രായമായോണ്ട് മാറിപ്പോയതാ.
ചേട്ടന്
ഓ
ചേട്ടന് അത്ര പ്രായമൊന്നും ആയിട്ടില്ല.
നല്ല വയസ്സതായിരുന്നു, ഒരു 70 വയസ്സെങ്കിലും പറയാം.
ആ ചേട്ടൻ്റെ വീഡിയോ ഒക്കെ കാണുന്ന കേട്ടോ. ചേട്ടൻ്റെ പ്രായമൊക്കെ കൂട്ടി പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം തന്നെ കാണുമ്പോൾ കണ്ടോ.
ഏ
എന്നാലും ചെറിയ പ്രായമൊക്കെ തോന്നാൻ തുടങ്ങിട്ടോ.
ഇല്ലാട്ടോ, ഞാൻ ഈ രണ്ടാൾക്കാർക്ക് കയറാനുള്ള ബനിയൻ ഇട്ടിട്ട് സംശയം തോന്നുന്ന ആൾക്കാർക്ക്
ഇത് എവിടുന്ന് കിട്ടി ബനിയൻ?
തന്നതാ.
എന്റെ ബനിയൻ ഇട്ടെടുത്ത, എന്റെ ബനിയൻ എടുത്തിട്ടതാണോ?
അപ്പൊ എന്തായാലും കൊള്ളാം. കിച്ചാമണീനെ എന്തായാലും ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട്, ചേട്ടൻ്റെ വൈഫൊക്കെ ആയിട്ട് തിരിച്ചറിയുന്നുണ്ട്. എന്നാലും ദിവ്യേനെ എണീറ്റാക്കി കളഞ്ഞല്ലോ.
മുടി വെട്ടിയോണ്ട് തോന്നിയായിരിക്കും.
എന്നെ വെയിറ്റ് ചെയ്തു.
ആരൊക്കെ?
ഇങ്ങനെ
ആ, നിനക്ക് മുടി വെട്ടാൻ പാടില്ലായിരുന്നോ?
ഞാൻ മുടി വെട്ടുന്നൊന്നുമല്ല, ഞാൻ വെട്ടി വൃത്തിയതാ.
ഓ, നമുക്ക് പോകാട്ടോ.
എനിക്ക് ശ്വാസം മുട്ടുന്നു.
മമ്മീനെ കൊണ്ടുവന്നൊക്കെ കൊടുക്കട്ടെ. മമ്മി നമ്മളെ സ്ഥിരം ഉപദേശിക്കുന്നതാണ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കാമെന്ന് ഉപദേശിക്കുന്നു. മമ്മി കിച്ചാമണിയോട് സ്പെഷ്യലായിട്ട് പറഞ്ഞു വിട്ടേക്കുവാണ് ലേസും മേടിച്ചോണ്ട് വരാൻ. മമ്മിക്കുട്ടി നമുക്ക് ശരിയാക്കാം അല്ലേ? അപ്പോൾ നമ്മുടെ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് നിങ്ങളുടെ വീഡിയോയിൽ കാണിക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വിട്ടിട്ട് പോകാം കേട്ടോ. വാ, ഞാൻ തന്നെ ബെല്ലടിച്ചു. അങ്ങോട്ട് വാ, വാ അങ്ങോട്ട് വാ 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 കിച്ചാമണി പാടി.
ദേ ഈശ്വരാ, വെച്ചു പണിക്കാരിയാണോ?
ഈ പിള്ളേരെയൊക്കെ ഉപദേശിച്ച് ഒരു വഴിക്കാക്കിയ മമ്മി ഈ കാണിക്കുന്നത് ശരിയാണോ?
ദൈവമേ, മതി.
ചോദിക്ക് കിച്ചാമണി.
ഇത്ര മേടിക്കാനാ?
എനിക്ക് ഒരു രണ്ട് കഷ്ണം മതിയെന്നേ പറഞ്ഞത്, ചുമ്മാ ടേസ്റ്റ് നോക്കാൻ.
കിച്ചാമണി ഡയറ്റ് നോക്കുക അമ്മ ഇനി മുതൽ. കിച്ചാമണിയുടെ ഒരു വഴിയിൽ ഒരു അങ്കിളും ആൻറ്റിയും കൂടെ വന്നായിരുന്നേ. പോലെ കിച്ചാമണി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ. കിച്ചാമണി ചോദിക്കുക, ഞങ്ങൾ നിങ്ങളുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. ബ്രിൻഡോ ദിവ്യ, ഇത് ചേട്ടൻ്റെ വൈഫല്ലേ? അന്നത്തെ കിച്ചാമണിയുടെ എല്ലാ ഗ്യാസും പോയി. അവൾ അവളെക്കാളും വലിയ ബനിയനൊക്കെ ഇട്ടോണ്ടിരുന്നപ്പോഴത്തേക്ക് അവർക്ക് തെറ്റിദ്ധരിച്ചു പോയി അല്ലേ കിച്ചാമണി? ആ ഇപ്പം നോക്കി, ഇപ്പം തന്നെ നോക്കി, ഉള്ള എത്ര പാക്കറ്റാ ഉള്ള കയ്യിൽ നോക്കി അമ്മി?
6 പാക്കറ്റുണ്ട്.
6 പാക്കറ്റ്. അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
My God.
പിള്ളേരെല്ലാം ഉപദേശിക്കുന്ന മമ്മി, അമ്മയ്ക്ക് എന്നാ പറയാനുള്ളത്?
അമ്മയ്ക്കെന്നാ പറയാനുള്ളെ? ഇങ്ങോട്ടൊന്നും സാധനം മേടിക്കരുതെന്ന്.
എന്നിട്ട് മമ്മി അവളോട് പറഞ്ഞോട്ടെ എന്നാ?
ഞാൻ എന്നാന്ന് പറഞ്ഞ ഒരു ലേസിന്റെ ഒരു രണ്ട് കഷ്ണം ചുമ്മാ സിനിമ കാണുവാണെങ്കിൽ ഒന്നോ രണ്ടോ കഷ്ണം തിന്നും. ആ സിനിമ കാണില്ല, തിരിച്ചിറങ്ങി പോന്നു. അതങ്ങ് മനസ്സിലാകണമെന്നില്ല.
ബാക്കി എല്ലാ ആൾക്കാരും സിനിമയെ കാണുമ്പോഴല്ലേ അല്ല കിച്ചാണി, നമ്മളും അങ്ങനെയൊക്കെ അല്ലേ കഴിക്കാറുള്ളൂ?
തീരുന്നില്ല. ആണല്ലോ.
എന്നാടി ഈ പണ്ടത്തെ പെരുന്നാളിൽ ഈ മുട്ടയിടുന്ന കോഴീനെ മേടിക്കുന്നവർ ഓരോന്ന് താഴോട്ട് പോണേ.
ഗേറ്റും കൂടെ അടച്ചു തരണം കേട്ടോ, ഞാൻ പോവാ.
എവിടെ പോണു?
നിങ്ങൾ ചോറിനം കഴിച്ചോ? ഗേറ്റും കൂടെ അടച്ചു പോവാ.
സിനിമ കാണാൻ പോവാണോ?
ആ ആ അല്ല.
ആ അപ്പോൾ ദേ മമ്മി ലേസായിട്ട് സിനിമ കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. Bye bye.